ഹലോ, അപ്പോൾ ഇതെല്ലാം കൂടെ എന്തിനാ കൊണ്ടുവന്ന് തട്ടണം വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ.
അപ്പൊ ഇതാ ഇത് ഞാൻ കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതിലിതാ കംപ്ലീറ്റ് കാലി ആയി തുടങ്ങിയിട്ട്. കാരണം എന്താ വെച്ചെങ്കിൽ രാവിലെയും രാത്രി കുട്ടികളും കഴിക്കും, ഞാനും കഴിക്കും, ഹസ്ബൻഡും കഴിക്കും, എല്ലാവർക്കും കൂടെ പിന്നെ എന്താണ് കഴിച്ചിട്ടുള്ള ബാക്കിയാണ് കേട്ടോ. അപ്പൊ ഇതാ കഴിക്കാം. ബിസ്മില്ലാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് തന്നെ എങ്ങനെ പൊക്കി പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിങ്ങളും കൂടെ ഒന്ന് വാങ്ങിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക.
ഒരുവിധം ആൾക്കാരൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ ശരീരത്തേക്ക് പിടിക്കണില്ല. അല്ലാന്നുണ്ടെങ്കിൽ തടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഏൽക്കണില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഇതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് അല്ലേ? ഒരുപാട് കേട്ട് തടിച്ചു കാണ്ട് ഇതാവണം എന്നുള്ളതല്ല, ആരോഗ്യപ്രദമായിട്ടുള്ളൊരു ശരീരം, നല്ല രീതിയിൽ പുഷ്ടിപ്പുള്ളൊരു ശരീരം, ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരം, അതാണല്ലോ നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈത്തപ്പഴവും ബദാമും ഫ്രൂട്ട്സും നെല്ലിക്കയും എല്ലാം കൂടെ എടുത്തെടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ കഴിയൂല കേട്ടോ. അത്ര.